എന്റെ എക്സ് ഹസ്ബൻഡിനെ കുറിച്ചായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. സോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിച്ച് പോകാനായിട്ട് പറ്റില്ല. നമ്മൾ ലൈഫിലോട്ട്, നമ്മളൊരു റിലേഷനിൽ നിന്ന് നമ്മളൊരു റിയൽ ലൈഫിലോട്ട്, റിലേഷനിലാകുമ്പോൾ റിയൽ അല്ല എന്നല്ല, റിലേഷനിൽ നിന്ന് നമ്മൾ ഒരു ഫാമിലി അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആവുമ്പോഴത്തേക്കും മാത്രമാണ് നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ കാര്യങ്ങളും പുറത്തോട്ട് വരിക എന്ന് ഞാൻ പറഞ്ഞ് മാത്രമേ കേട്ടിട്ടുള്ളൂ. ബട്ട് ഞാൻ അത് അനുഭവിക്കുന്നത് അത് എന്റെ ലൈഫിൽ വന്നപ്പോഴാണ്. സോ നമ്മളെ ലൈഫ് ഒരിക്കലും നമ്മുടെ പുറത്തു നിന്ന് നിങ്ങൾ കാണുന്ന പോലെ ആയിരിക്കില്ല ഉള്ളിലുള്ള നമ്മുടെ ലൈഫ്. സോ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലൈഫ് വേണ്ട എന്ന് വിചാരിച്ചത്. പിന്നെ കുറേ ആൾക്കാരുടെ കമൻസ് ഉണ്ടായിരുന്നു.
ലേറ്റസ്റ്റായിട്ട് മഹീന തന്റെ യൂട്യൂബ് ചാനലിൽ ഒരു Q&A നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്താണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് റാഫിയുമായിട്ട് പിരിയാൻ എന്താണ് കാരണം എന്നുള്ളത്. അപ്പോഴാണ് മഹീന ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ യഥാർത്ഥത്തിൽ വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല റിലേഷനിൽ പോകുമ്പോഴത്തേന്, രണ്ടുപേരും ഒത്തുപോകാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. നമ്മൾ വെളിയിൽ നിന്ന് കാണുന്നത്, അതായത് ലവേഴ്സായിട്ടിരിക്കുന്ന സമയത്തുള്ള ക്യാരക്ടറും അതുപോലെ തന്നെ അതിനുശേഷം കല്യാണം കഴിഞ്ഞൊരു പാർട്ട്ണർ ആയതിനു ശേഷമുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഡിഫറെന്റ് ആയിരിക്കും എന്നുള്ളൊരു കാര്യം മഹീന പറയുന്നുണ്ട്. അതിനതുപോലെ തന്നെ ചോദിച്ചതാണ് സിംഗിളായിട്ടിരിക്കുന്നതാണോ കല്യാണം കഴിക്കുന്നതാണോ ഏതാണ് നല്ലത് എന്ന് ചോദിച്ചപ്പോഴത്തേന് മഹീന പറഞ്ഞു നിങ്ങളുടെ പാർട്ട്ണർ അതൊരു നല്ലൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതവും നല്ലതായിരിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് മഹീന പറഞ്ഞിട്ടുണ്ടായിരുന്നത്.